അപ്പൊ നമ്മൾ ഇന്നലത്തെ ബാക്കി കഥയാണ് ഇന്ന് പറയാൻ വന്നത്, പുതിയ കഥയല്ല. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് അസുര സ്ത്രീയോട് അങ്ങനെ ഒന്നും അവർ പറയുന്നതിനപ്പുറം ചെയ്യാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിട്ടില്ലേ? അതെല്ലാം ഞാൻ ചെയ്തത് ശരിയായില്ല എന്ന് ഇദ്ദേഹത്തിന് തോന്നി. അതാണ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായത്. ധീരതയോടെ പ്രവർത്തിച്ച് വിജയിക്കാൻ ശ്രമിക്കണം ശ്രീനന്ദന എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെ ഇപ്രകാരം ചൂതുകളിക്കാരനായ മുഖരകൻ പറഞ്ഞത് കേട്ട് അരയൊരു ചൂതുകളിക്കാരനാന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ഏതായാലും ആ നാട്ടിൽ തുടർന്ന് ജീവിക്കാൻ കഴിയില്ലെന്നുറപ്പിച്ച് ശ്രീദർശനൻ മുഖരകനോടൊപ്പം ആ രാത്രി നാട് വിട്ടുപോയി. അവരങ്ങനെ യാത്ര ചെയ്യുകയെ ആകാശത്തു കൂടി പോവുകയായിരുന്ന യക്ഷദമ്പതികൾ, യക്ഷന്മാരെ കഥ ഗംഭീരാണ്. യക്ഷദമ്പതികൾ അവരെ കണ്ടു. ശ്രീദർശനന്റെ മാതാപിതാക്കളായ അട്ടഹാസനും സൗദാമിനിയുമായിരുന്നു അത്. പുത്രന്റെ ദയനീയാവസ്ഥ കണ്ടവർ അവനെ സമീപിച്ചു പറഞ്ഞു, മകനെ, നിന്റെ വളർത്തിയമ്മയായിരുന്ന ബ്രാഹ്മണിയമ്മ അവരുടെ ആഭരണങ്ങൾ വീട്ടിനുള്ളിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. അതുമെടുത്ത് മാളവദേശത്ത് പോയി സുഖമായി വാഴുക എന്ന് പറഞ്ഞു. ബ്രാഹ്മണിയമ്മ മരിച്ചു തോന്നുന്നു. അത് കേട്ട് സന്തുഷ്ടനായ ശ്രീദർശനൻ സുഹൃത്തിനോടൊപ്പം മടങ്ങി വന്ന് വീട്ടിൽ കുഴിച്ചിട്ടിരുന്ന നിധിയുമെടുത്ത് മാളവത്തിലേക്ക് തിരിച്ചു. ആ യാത്രയ്ക്കിടയിൽ ഒരു സന്ധ്യാനേരത്ത് അവരിരുവരും ഒരു ഗ്രാമപ്രദേശത്താണ് എത്തിപ്പെട്ടത്. അവിടെ കണ്ട ശുദ്ധജല തടാകത്തിൽ നിന്ന് വെള്ളം കുടിച്ച് അല്പം വിശ്രമിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരുന്നു. ആ സമയത്ത് സുന്ദരിയായ ഒരു യുവതി കുടവുമായി വെള്ളമെടുക്കാൻ വന്നു. അപരിചിതരെ കണ്ട് അവൾ ഒന്ന് ശ്രദ്ധിച്ചു. ദർശനമാത്രയിൽ തന്നെ ശ്രീദർശനനോടൊരു ആകർഷണം തോന്നുകയും ചെയ്തു. ഇതാണ് ഇതിലത്തെ കുഴപ്പം. കാണുമ്പോ അങ്ങ് പ്രഥമ ദർശന അനുരാഗം. ഭവതി ആരാണ്, ഈ ഗ്രാമം ഏതാണെന്നൊക്കെ ശ്രീദർശനൻ ചോദിച്ചപ്പോൾ അവൾ ഇപ്രകാരം പറയുകയുണ്ടായി. ഞാൻ ഇവിടെ അടുത്ത് സുഘോഷം എന്ന ഗ്രാമത്തിലെ പത്മഹർദ്ധൻ എന്ന ബ്രാഹ്മണന്റെ പുത്രിയാണ്. പത്മിഷ്ഠ എന്നാണ് എൻ്റെ പേര്. മുഖരകൻ എന്ന എൻ്റെ സഹോദരൻ എനിക്ക് ഓർമ്മയാകുന്നതിന് മുമ്പ് തന്നെ ചൂതുകളിയിലും മറ്റും ഭ്രമം കൊണ്ട് നാട് വിട്ടു. മകന്റെ വഴിപിഴച്ച പോക്കിൽ മനക്ലേശം തോന്നിയ അമ്മ മരിച്ചു. പിന്നീടുള്ളതെല്ലാം കെട്ടിപ്പെറുക്കി അച്ഛൻ എന്നെയും കൂട്ടി ഈ ഗ്രാമത്തിലെത്തി. ഇവിടെ വസുഭൂതി എന്നൊരു ദുഷ്ടനും കൊള്ളക്കാരനുമായ ബ്രാഹ്മണനുണ്ട്. അയാൾ എൻ്റെ അച്ഛനെ കൊന്നു. അതാ മുതലെല്ലാം എടുത്തു. എന്നിട്ട് എന്നെ വീട്ടുവേലക്ക് നിർത്തി. അയാളുടെ ദുഷ്ടനായ മകൻ എവിടെയോ പോയിരിക്കുന്നു. തിരികെ വന്നാൽ എന്നെ അയാൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കാനിരിക്കുകയാണ്. അതിൽ ഭേദം മരണമാണ് എനിക്ക് എന്ന് ഈ കുട്ടി പറഞ്ഞു. മുഖരകൻ തൻ്റെ സഹോദരി കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഞാനാണ് മോളെ നിന്റെ ആ പാപിയായ ജ്യേഷ്ഠൻ എന്നയാൾ പറഞ്ഞപ്പോൾ അവളും പൊട്ടിക്കരഞ്ഞു. ശ്രീദർശനൻ അവരെ സമാശ്വസിപ്പിച്ച ശേഷം അനന്തര നടപടികളെക്കുറിച്ച് ആലോചിച്ചു. പിതാവിനെ കൊന്നവനോട് പകരം ചോദിക്കാനുള്ള യുക്തിയാണ് അവർ ആദ്യം ആലോചിച്ചത്. അതിന്റെ ഫലമായി ഒരു നാടകം കളിക്കാൻ അവർ തീരുമാനിച്ചു. പത്മിഷ്ഠ വേഗം മടങ്ങിച്ചെന്ന് വസുഭൂതിയോട് രണ്ട് വഴിയാത്രക്കാർ തടാകതീരത്തെത്തിയിരിക്കുന്നതായി അറിയിച്ചു. വസുഭൂതി അന്വേഷിക്കാനയച്ച ഭടന്മാർ ചെല്ലുമ്പോൾ ക്ഷീണിതഗാത്രനായ ശ്രീദർശനൻ മരണാസന്നനായ ഒരു യോഗിയായി അഭിനയിച്ച് കിടക്കുകയായിരുന്നു. മുഖരകൻ അടുത്തിരുന്ന് ശുശ്രൂഷിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഭടന്മാർ ചോദിച്ചതിന് ഉത്തരമായിട്ട് അയാൾ പറഞ്ഞു. എന്താ പറഞ്ഞത്? തീർത്ഥാടനത്തിറങ്ങിയ രണ്ട് ബ്രാഹ്മണ സഹോദരങ്ങളാണ് ഞങ്ങൾ. ഇതെന്റെ ജ്യേഷ്ഠൻ. അദ്ദേഹം രോഗം ബാധിച്ച് മരണാസന്നനായിരിക്കുന്നു. മരിക്കും മുമ്പ് എൻ്റെ പക്കലുള്ള ദ്രവ്യം മുഴുവൻ ഒരു ഉത്തമ ബ്രാഹ്മണന് ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെ ഒരു ബ്രാഹ്മണനെ കണ്ടെത്താൻ സഹായിക്കാമോ എന്ന് ചോദിച്ചു. തട്ടിപ്പ്. വസുഭൂതിയുടെ ഭടന്മാർ വേഗം ചെന്ന് അയാളോട് വിവരം പറഞ്ഞു. വസുഭൂതി വിശുദ്ധ ബ്രാഹ്മണനായി നടിച്ച്, വേറെ മോശക്കാരൻ കൊള്ളക്കാരനല്ലേ, നല്ലൊരാളായി നടിച്ച് അവിടെ എത്തി. ശ്രീദർശനൻ തൻ്റെ പക്കലുണ്ടായിരുന്ന നിധി മുഴുവൻ അയാൾക്ക് ദാനം ചെയ്തു. പിറ്റേന്ന് രാവിലെ രണ്ടിനെയും കൊന്നുകളയാൻ ഭടന്മാർ ഏർപ്പാടാക്കി. എല്ലാവരും മടങ്ങിപ്പോയി കേട്ടോ. അവർ ഉറക്കമായപ്പോൾ പത്മിഷ്ഠ ഇറങ്ങി വന്ന് മൂവരും കൂടി മാളവദേശത്തേക്ക് തിരക്കിട്ട് നടന്നു. എന്തിനി പൈസലിയെ കൊടുത്തിനിപ്പ. പിറ്റേന്ന് അവർ ഒരു കൊടുങ്കാട്ടിൽ അകപ്പെട്ടു. നേരം ഇരുട്ടിയതോടെ അവർ ഒരു മരച്ചുവട്ടിൽ ചെന്നിരുന്നു. ഘോരമായ ഇരുട്ടിൽ കുറേ അകലെയായി അഗ്നിയുടെ പ്രകാശം കണ്ട് അന്വേഷിച്ചു വരാമെന്ന് പറഞ്ഞ് ശ്രീദർശനൻ അങ്ങോട്ട് പോയി. ചെന്ന് നോക്കുമ്പോൾ എന്താണെന്നോ, അഗ്നിയൊന്നുമല്ല, രത്നനിർമ്മിതമായ ഒരു മന്ദിരമാണ് അവൻ കണ്ടത്. ആ രത്നങ്ങളുടെ പ്രകാശമാണ് അഗ്നിജ്വാലയായി തോന്നിയത്. അതൊരു യക്ഷിയുടെ ആവാസസ്ഥാനമായിരുന്നു. ധൈര്യമായി അകത്തേക്ക് കടന്നു ചെന്ന അവന് യക്ഷിണി ഭക്ഷണം നൽകാൻ ഭടന്മാരായ യക്ഷന്മാരോട് ആജ്ഞാപിച്ചു. തൻ്റെ ഒപ്പം രണ്ടുപേർ കൂടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ മൂവർക്കും വേണ്ടത്ര ദിവ്യഭോജനങ്ങൾ അവൾ കൊടുത്തയച്ചു. അവർ മൂന്നുപേരും ഭക്ഷണം കഴിച്ചു. ഉറങ്ങും മുമ്പ് ശ്രീദർശനനിൽ എന്തോ ദിവ്യത്വമുണ്ടെന്ന് നേരത്തെ വിചാരിച്ചിരുന്ന മുഖരകൻ അയാളോട് തൻ്റെ സഹോദരി വിവാഹം ചെയ്യണമെന്ന് അപേക്ഷിച്ചു. അയാളത് സസന്തോഷം സ്വീകരിക്കുകയും ചെയ്തു. സൗകര്യപ്രദമായ സ്ഥലത്തും സമയത്തും വിവാഹം നടത്താമെന്ന് ശ്രീദർശനൻ വാക്കുകൊടുത്തു. കാണുമ്പോൾ തന്നെ അവർക്ക് പരസ്പര അനുരാഗം ഉണ്ടായിരുന്നല്ലോ. പിറ്റേന്ന് രാവിലെ യാത്ര തുടർന്നവർ മധ്യാഹ്നത്തോടെ ശ്രീസേന മഹാരാജൻ ഭരിക്കുന്ന മാളവദേശത്ത് എത്തിച്ചേർന്നു. അവിടെ വൃദ്ധയായ ഒരു ബ്രാഹ്മണിയുടെ വീട്ടിലെത്തി. അവരോട് തങ്ങളുടെ വിവരമെല്ലാം അറിയിച്ചു. അനന്തരം എന്ത് ചെയ്തുന്നോ, ഏതോ ദുഃഖം കടിച്ചമർത്തുന്ന ബ്രാഹ്മണിയോട് അവർ അതിൻ്റെ കാരണം ചോദിച്ചു. അപ്പൊ അവർ പറയുകയാണ്, ഞാനൊരു വിധവയാണ്. എൻ്റെ ഭർത്താവ് രാജസേവകനായിരുന്നു. അദ്ദേഹം മരിച്ചത് പിന്നെ രാജാവ് എനിക്ക് ജീവിക്കാൻ വേണ്ടത് കൊടുത്തയച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് കടുത്ത രോഗം ബാധിച്ചിരിക്കുകയാണ്. ആർക്ക്? രാജാവിനെ. രാജാവിൻ്റെ ജീവൻ രക്ഷിക്കാൻ പല വൈദ്യന്മാരും ശ്രമിച്ച് പരാജയപ്പെട്ടു.
ഇപ്പോൾ ഒരു മാന്ത്രികൻ വന്നിട്ടുണ്ട്. വേതാളത്തെ അധീനതയിലാക്കി ഒരു കർമ്മം ചെയ്താൽ രാജാവിന്റെ രോഗം മാറൂത്രേ. പക്ഷേ വേതാളത്തെ മെരുക്കാൻ അയാൾക്ക് ധീരനായ ഒരു സഹായി വേണം. ഈ നാട്ടിലുള്ള ഒരാളും അതിന് തയ്യാറില്ല താനും. നിങ്ങളിൽ ആർക്കെങ്കിലും സഹായിക്കാമോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ശ്രീദർശനൻ, തീർച്ചയായും ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. തുടർന്ന് ശ്രീദർശനൻ രാജസന്നിധിയിലെത്തി മന്ത്രവാദിനോട് സഹായിയായി നിൽക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചു. രാജാവ് ഉടനെ മന്ത്രവാദിയെ വരുത്തി ശ്രീദർശനനെ ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ മന്ത്രവാദി അവനോട് ശ്രീ കൃഷ്ണ ചതുർദശി നാൾ രാത്രിയാവുമ്പോൾ ശ്മശാനത്തിലെത്തണമെന്നും താൻ അവിടെ ഉണ്ടായിരിക്കുമെന്നും പറഞ്ഞു. അടുത്ത ചതുർദശി നാളിൽ സന്ധ്യ കഴിഞ്ഞൊരു വാളുമെടുത്ത് ശ്രീദർശനൻ ചുടലപ്പറമ്പിലെത്തി. ദുർഗന്ധപൂരിതവും എല്ലാ ശവമൊന്നും കത്തിക്കരിഞ്ഞിട്ടുണ്ടാവില്ല, ഭീതിതവുമായ ആ ശ്മശാന മധ്യത്തിൽ ഇരുന്നു കൊണ്ട് മന്ത്രവാദി ഹോമം നടത്തുന്നത് അയാൾ കണ്ടു. താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച ശ്രീദർശനോട് മന്ത്രവാദി പറഞ്ഞു, പടിഞ്ഞാറ് ഭാഗത്ത് ചുടലത്തിയേറ്റ് കരിഞ്ഞ ഒരു ഇരുൾ മരം നിൽക്കുന്നുണ്ട്. അതിന്റെ ചുവട്ടിൽ ഒരു മൃതദേഹം കിടക്കുന്നത് കാണാം. അതെടുത്തു കൊണ്ടുവരികയാണ് ഇപ്പോൾ വേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ ശ്രീദർശനൻ ശവം എടുക്കാൻ ചെന്നപ്പോൾ മറ്റൊരാൾ അത് എടുത്തു കൊണ്ടുപോകുന്നതാണ് കണ്ടത്. അയാളെ ശ്രീദർശനൻ തടഞ്ഞു. പിന്നെ ഇരുവരും തമ്മിൽ വലിയ തർക്കം നടന്നു. ആദ്യം ശവം കൈക്കലാക്കിയ വ്യക്തി അത് തന്റെ ബന്ധുവിന്റെ ശവമാണെന്ന് വാദിച്ചു. അതിനെന്താണ് ഒരു തെളിവെന്നായി ശ്രീദർശനൻ. ആ സമയത്ത് അല്ലെങ്കിൽ ശവം തന്നെ പറയട്ടെ എന്ന് ശ്രീദർശനൻ പറഞ്ഞപ്പോൾ വേതാളാവിഷ്ടനായ ആ ശവം വിശന്നിരിക്കുന്ന എനിക്കാര് ഭക്ഷണം തരുന്നോ അയാളാണ് എൻ്റെ മിത്രം എന്ന് പറഞ്ഞു. അപ്പൊ വേതാളം ഈ ശവത്തിൽ കുടിയേറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനാണ് അതുകൊണ്ടാണ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശ്രീദർശനൻ ആദ്യത്തെ വ്യക്തിയെ വെട്ടിമുറിച്ച ചോരയും അയാളെ കൊന്നു, മാംസവും വേതാളന് നൽകി. പിന്നീട് ശവത്തെയും തോളിലിട്ട് നടന്നു. അപ്പോൾ വേതാളം തനിക്ക് ഇനിയും ഭക്ഷണം വേണമെന്നായി. അപ്പോൾ ശ്രീദർശനൻ സ്വന്തം ശരീരം വെട്ടി മുറിച്ച് മാംസം എടുത്ത് വേതാളത്തിന് കൊടുത്തു. അത് കണ്ട് സന്തുഷ്ടനായ വേതാളം അവന്റെ മുറിവ് അപ്പോൾ തന്നെ ഇല്ലാതാക്കി. ശവത്തെ മാന്ത്രികന്റെ മുന്നിലെത്തിച്ചപ്പോൾ അയാളതിൽ ദുർമന്ത്രവാദ ക്രിയകളാണ് ചെയ്യാൻ തുടങ്ങിയത്. ഒടുവിൽ ആ ശവശരീരം ചാടി എഴുന്നേറ്റു. മാന്ത്രികനെ തന്നെ പിടിച്ചു വിഴുങ്ങിക്കളഞ്ഞു. പോരെ. അത് കണ്ട് ശ്രീദർശനൻ വാളുമായി വേതാളത്തിന്റെ നേർക്ക് ചാടി വീണു. അപ്പോൾ വേതാളം സന്തുഷ്ടനായി കുറച്ച് കടുകുമണികൾ അവന് സമ്മാനിച്ചിട്ട് അത് കൊണ്ടുപോയി രാജാവിന്റെ ശിരസിലും കയ്യിലും വെച്ച് കെട്ടിയാൽ ക്ഷയരോഗം പൂർണ്ണമായി മാറിക്കൊള്ളും എന്ന് പറഞ്ഞു. ഭാവിയിൽ ശ്രീദർശനൻ ഭൂലോക ചക്രവർത്തിയായി തീരുമെന്നും വേതാളം അനുഗ്രഹിക്കുകയുണ്ടായി. അപ്രകാരം കടുകമണിയുമായി രാജാവിൻ്റെ അടുത്തെത്തിയ ശ്രീദർശനൻ വേതാളം പറഞ്ഞതുപോലെ ചെയ്യുകയും രാജാവിന് പൂർണ്ണമായ രോഗമുക്തി വരികയും സന്തുഷ്ടനായ രാജാവ് അയാളെ യുവരാജാവായി അഭിഷേകം ചെയ്യുകയും ചെയ്തു.
ആയിടക്ക് ഉപേന്ദ്രശക്തി എന്നൊരു കച്ചവടക്കാരൻ സമുദ്രതീരത്തുനിന്ന് ലഭിച്ച രത്നഖചിതമായ ഒരു ഗണപതി വിഗ്രഹം ശ്രീദർശനന് സമ്മാനിച്ചു. സന്തുഷ്ടനായ ശ്രീദർശനൻ എന്ത് ചെയ്തുന്നോ? വളരെയധികം പണം ചെലവ് ചെയ്തു ഒരു മഹാക്ഷേത്രം നിർമ്മിച്ചു. ആ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. സന്തുഷ്ടനായ ഗണനായകൻ തന്റെ ഭൂതഗണങ്ങളോട് ഹംസദ്വീപത്തിന്റെ രാജാവായ അനങ്കോദയ അദ്ദേഹത്തിന്റെ പുത്രി അനംഗദത്ത എന്ന തന്റെ ഭക്തയുമായി ശ്രീദർശനന് ദാമ്പത്യബന്ധം നൽകാൻ താൻ തീരുമാനിച്ചെന്നും അവരെ തന്നിൽ ബന്ധിപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചു. ഭൂതഗണങ്ങൾ എന്ത് ചെയ്തുന്നോ? ആ രാത്രി തന്നെ ഉറങ്ങിക്കിടന്നിരുന്ന ശ്രീദർശനെടുത്ത് ഹംസദ്വീപത്തിലെത്തി അനംഗദത്തയുടെ ശയ്യയിൽ കിടത്തി. ഈ ഞെട്ടിയുണർന്ന ശ്രീദർശനൻ സ്വർഗലോകം പോലെയുള്ള ആ കിടപ്പറയും അതിലുറങ്ങുന്ന ദേവസുന്ദരിയായ യുവതിയെയും കണ്ട് അമ്പരന്നുപോയി. അവളെ ഒന്ന് സ്പർശിച്ച മാത്രയിൽ അവൾ ഉണർന്നെഴുന്നേറ്റു. പരസ്പരം കണ്ടവർ ആദ്യം അമ്പരന്നു പോയെങ്കിലും അനുരാഗബദ്ധരാകുകയും ചെയ്തു. ഇരുവരും പരസ്പരം പരിചയപ്പെടുകയും ആഭരണങ്ങൾ കൈമാറുകയും ചെയ്തു. അപ്പോഴേക്കും ഭൂതഗണങ്ങൾ അവരെ വീണ്ടും നിദ്രാവശരാക്കുകയും ചെയ്തു. ശ്രീദർശനെയും കൊണ്ട് മടങ്ങിപ്പോരുകയും ചെയ്തു. പോരെ പൂരം, ഇതാണ് പരിപാടി. സ്വന്തം കിടപ്പറയിൽ ഉറക്കം നിന്ന ശ്രീദർശനന് താൻ അല്പം മുമ്പ് കണ്ടതും അനുഭവിച്ചതുമൊക്കെ ഓർമ്മ വന്നു. സ്വപ്നമാണോ എന്നാലോചിച്ചപ്പോൾ അനംഗമഞ്ജരി അണിയിച്ച രത്നമാല തന്റെ കഴുത്തിൽ കിടക്കുന്നത് കണ്ട് സ്വപ്നമല്ലെന്ന് ഉറപ്പാക്കി. അയാൾ തന്റെ ഭാര്യയായ പത്മിഷ്ഠയോടുണ്ടായതെല്ലാം പറഞ്ഞു. പിറ്റേന്ന് രാവിലെ രാജാവിനോടും അയാൾ കാര്യങ്ങൾ അറിയിച്ചു. തെളിവായി അനംഗമഞ്ജരിയുടെ പേര് കൊത്തിയ ആഭരണവും കാണിച്ചു. ഹംസദ്വീപ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ രാജാവ് വിദഗ്ധരായ സേനാനായകന്മാരെ അയച്ചു കേട്ടോ. എന്നിട്ടോ ഒരു വിവരവും കിട്ടിയതുമില്ല. ശ്രീദർശനാകട്ടെ അനംഗമഞ്ജരിയെ കുറിച്ച് മാത്രമായി വിചാരം. ഈ പത്മിഷ്ഠേന്റെ വിചാരമില്ല ഇപ്പം അനംഗമഞ്ജരി. ഇതേ സമയം ഹംസദ്വീപിൽ അനംഗമഞ്ജരിയും ഇതേ അവസ്ഥയിലായിരുന്നു. അവൾക്കുണ്ട് ഇതേ ചിന്ത ഇദ്ദേഹത്തിന്. അവളും ഉണ്ടായതൊന്നും മറക്കാതെ തന്റെ പിതാവിനെ അറിയിച്ചു. രാജാവ് ബ്രഹ്മസോമൻ എന്ന മഹായോഗീശ്വരനെ കണ്ട് ഈ കാര്യത്തിന്റെ വ്യക്തത ഉണ്ടാക്കി തരണേ എന്ന് അപേക്ഷിച്ചു. മുനി തന്റെ ദിവ്യദൃഷ്ടിയാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിട്ടോ. എന്നിട്ടിത് സാക്ഷാൽ ഗണപതി ഭഗവാന്റെ പ്രസാദ ഫലമാണെന്നും ആ യുവാവ് ഭാവി ചക്രവർത്തിയാണെന്നും അവരുടെ വിവാഹം ഉടനെ നടക്കുമെന്നും പ്രവചിച്ചു. തുടർന്ന് യോഗീശ്വരൻ മാളവദേശത്തെത്തി. എന്നിട്ട് ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. വിവരമറിഞ്ഞ ശ്രീസേന രാജാവ് ശ്രീദർശനനോടൊപ്പം ക്ഷേത്രത്തിലെത്തി. യോഗീശ്വരൻ രാജാവിനെ കണ്ട് കാര്യങ്ങളൊക്കെ വിശദമാക്കുകയും ഏറെ വൈകാതെ ശ്രീദർശനനും അനംഗമഞ്ജരിയുമായുള്ള വിവാഹം നടക്കുകയും ചെയ്തു. പോരെ.
അല്ലെങ്കിൽ ആദ്യത്തെ ഭാര്യയ്ക്ക് ഇന്നത്തെ അല്ല, ആദ്യത്തെ ഭാര്യമാർക്ക് ദേഷ്യമൊന്നും ഉണ്ടാവില്ല. കുറേ കാലത്തിന് ശേഷം ശ്രീസേന രാജാവ് അന്തരിച്ചതോടെ ശ്രീദർശനൻ രാജാവായി. പിന്നീട് എല്ലാ രാജ്യങ്ങളും അദ്ദേഹം കീഴടക്കി. ഭൂലോക ചക്രവർത്തിയായി തീർന്നു. പത്മിഷ്ഠയിൽ പത്മസേനൻ എന്നും അനംഗമഞ്ജരിയിൽ അനംഗസേനൻ എന്നും പേരായി രണ്ട് പുത്രന്മാരുണ്ടായി. പക്ഷഭേദമില്ല കേട്ടോ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ശ്രീദർശനൻ ഭാര്യമാരോട് സല്ലപിച്ചിരിക്കുമ്പോൾ ഒരു ബ്രാഹ്മണൻ വന്ന് എന്തോ പറഞ്ഞു. പെട്ടെന്ന് അപ്രദർശനാവുകയും ചെയ്തു. പറഞ്ഞതെന്താണെന്ന് ഭാര്യമാരോട് ചോദിച്ചതും അവരിരുവരും മരിച്ചു വീണു. ഇതുകൊണ്ട് രാജാവ് മോഹാലസ്യപ്പെട്ടു വീണു. പിന്നീട് അദ്ദേഹം പുത്രന്മാരെ രാജ്യഭാരമേൽപ്പിച്ച ശേഷം വനവാസത്തിന് പോയി. ഒരിക്കൽ രണ്ട് ദിവ്യ രൂപിണികളായ സ്ത്രീകൾ വന്ന് അദ്ദേഹത്തിന് പഴങ്ങൾ കാഴ്ചവെച്ചു. അവരാരാണെന്ന് ചോദിച്ചപ്പോൾ തങ്ങളോടൊപ്പം വന്നാൽ വിശദമായി പറഞ്ഞു തരാന്ന് പറഞ്ഞവര്. അദ്ദേഹം അവരോടൊപ്പം സ്വർണ്ണനിർമ്മിതമായ ഒരു ഭവനത്തിൽ പ്രവേശിച്ചു. അദ്ദേഹത്തെ പൂജിച്ചിരുത്തിയിട്ട് അവർ പറയാൻ തുടങ്ങി, കഥ പറയാൻ തുടങ്ങി. ആരാണെന്ന് അറിയിക്കണ്ടേ? പണ്ട് പ്രതിഷ്ഠാന നഗരത്തിൽ കമലഗർഭൻ എന്നൊരു ബ്രാഹ്മണനും അദ്ദേഹത്തിന് പഥ്യ എന്നും ബല എന്നും പേരായി രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. വാർദ്ധക്യമായ സമയത്ത് അവർ മൂവരും ഒന്നിച്ച് അഗ്നിയിൽ ചാടിയിട്ട് മരിക്കുകയെന്നുണ്ടായത്. വരും ജന്മങ്ങളിലും ദമ്പതികളാകാൻ അനുഗ്രഹിക്കണമെന്ന് അവർ അഗ്നിദേവനോട് പ്രാർത്ഥിച്ചിരുന്നു. അതിന്റെ ഫലമായിട്ട് പ്രദീപ്താക്ഷൻ എന്ന യക്ഷന്റെ മകനായി ദീപ്തശിഖൻ എന്ന പേരിൽ കമലഗർഭൻ പുനർജനിച്ചു. അയാൾക്ക് അട്ടഹാസൻ എന്നൊരു ജ്യേഷ്ഠനുണ്ടായിരുന്നു. പഥ്യയും ബലയും ധൂമകേതു എന്ന യക്ഷന്റെ പുത്രിമാരായും ജനിച്ചു. അവർക്ക് ജ്യോതിർലേഖ എന്നും ധൂമലേഖ എന്നും പേരായിരുന്നു. സഹോദരിമാരെന്തെന്ന് നല്ല ഭർത്താവിന് ലഭിക്കാൻ പരമശിവനെ പ്രാർത്ഥിച്ചു. ഭഗവാൻ ദർശനം നൽകി ഇപ്രകാരം പറഞ്ഞു: പൂർവജന്മത്തിൽ നിങ്ങളുടെ ഭർത്താവായിരുന്ന കമലഗർഭൻ യക്ഷവംശത്തിൽ ദീപ്തശിഖൻ എന്ന പേരിൽ പുനർജനിച്ചിട്ടുണ്ട്. എന്നാൽ നളകൂബരശാപത്താൽ ശ്രീദർശനൻ എന്ന പേരിൽ മനുഷ്യകുലത്തിൽ ജനിച്ചിരിക്കുകയാണിപ്പോ. നിങ്ങളും മർത്യകുലത്തിൽ ജനിച്ചവന്റെ ഭാര്യമാരായി തീരും. ശാപാന്തകാലത്ത്, ശാപത്തിന്റെ അവസാന കാലത്ത് മൂവർക്കും വീണ്ടും യക്ഷലോകം പ്രാപിക്കുകയും ചെയ്യാം. അങ്ങനെ ഞങ്ങൾ പത്മിഷ്ഠയും അനംഗമഞ്ജരിയുമായി ജനിച്ച് അങ്ങയുടെ ഭാര്യമാരായി തീർന്നു. അപ്പൊ സഹോദരിമാരാണിവര്. അനംഗമഞ്ജരിയുമായി തീർന്നു. അന്ന് നാം ഒന്നിച്ചിരിക്കെ ആ ബ്രാഹ്മണൻ വന്ന് സൂചന തന്നപ്പോൾ ഞങ്ങൾക്ക് പൂർവജന്മ സ്മരണ ഉണ്ടാകുകയും യക്ഷലോകത്തേക്ക് മടങ്ങുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ ശ്രീദർശനനും പൂർവജന്മസ്മൃതി ഉണരുകയും അയാൾ ദീപ്തശിഖൻ എന്ന യക്ഷനായി മാറുകയും ചെയ്തു. പോരെ?
അല്ലയോ വിചിത്രകഥ, ആ ദീപ്തശിഖനാണ് ഞാൻ. എൻ്റെ ഭാര്യമാരായ ജ്യോതിർലേഖയും ധൂമലേഖയുമാണിവർ. ദേവകുലത്തിൽ ജനിച്ചവർക്കും വിധി വൈപരീത്യങ്ങൾ നേരിടേണ്ടി വരും. മനുഷ്യകുലത്തിൽ ജനിച്ച നിങ്ങൾക്കും അത് മറികടക്കാനാവില്ല. ഉടനെ തന്നെ മൃഗാംഗദത്തനുമായി നിങ്ങൾക്ക് പുനഃസമാഗമം ഉണ്ടാകും. ഇന്ന് അങ്ങിവിടെ എത്തിയിട്ടുണ്ടെന്ന് ആ യക്ഷൻ തന്നെയാണ് പറഞ്ഞു തന്നത് എന്ന് പറഞ്ഞു. ഇപ്രകാരം വിചിത്രകഥൻ പറഞ്ഞ കഥകൾ കേട്ട് അവരെല്ലാവരും സന്തോഷത്തോടെ രാത്രി കഴിച്ചുകൂട്ടി. അടുത്ത പ്രഭാതത്തിൽ മൃഗാംഗദത്തൻ അവരോടൊപ്പം യാത്ര തുടർന്നു. മെല്ലെ മെല്ലെ യാത്ര തുടർന്നിട്ട് അവര് എവിടെ കാണുന്ന വെച്ചാൽ പോട്ടെ അല്ലേ. ആ യാത്ര നമുക്ക് നാളെ അന്വേഷിച്ച് കണ്ടുപിടിക്കാം. ഇന്നിപ്പോ ഇത്ര മതി, ഇത്ര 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 മതി. കുറച്ച് കുറച്ച് കുറച്ച്, ഒരുപാട് ഒരുപാടാകുമ്പോ ഒരു സുഖമില്ല. അതുകൊണ്ട് ഇന്നത്തെ ഭാഗം ഭഗവാന്റെ തൃപ്പാദപത്മങ്ങളെ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.